ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നമ്മുടെ NOUFA'S ACADEMY ഓൺലൈനായിട്ട് ഒത്തിരി വെക്കേഷൻ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കേഷനാണ്, അതുപോലെ തന്നെ നമ്മൾ ഫ്രീ ആണ്, നമ്മുടെ മക്കൾ ഫ്രീ ആണ്. അപ്പോൾ കുറച്ചൊക്കെ വലിയ മക്കൾ, അതായത് ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിലുള്ള മക്കൾക്ക് പോലും ഇപ്പോൾ പല കാര്യത്തിനോടും ഭയങ്കര പാഷനാണ്. ഫോർ എക്സാമ്പിൾ ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ എല്ലാവർക്കും ചെയ്യാൻ ഒത്തിരി സ്റ്റുഡൻസിനൊക്കെ ഭയങ്കര താല്പര്യമുള്ളതാണ്. അതായത് അവർക്ക് സൈഡിലൂടെ ഒരു ഏർണിങ്സ് ആവും ചെയ്ത് അവർക്ക് അവരുടെ ഒരു പാഷൻ അനുസരിച്ച് പോവുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒത്തിരി കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പോൾ നമ്മുടെ ഈ കോഴ്സുകൾ കൂടുതലും രണ്ട് മാസത്തെ ഡ്യൂറേഷൻ ആണ് കേട്ടോ വരുന്നത്. പതിനഞ്ചാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്. ഈ മാസം, അതായത് ഏപ്രിൽ ഫിഫ്റ്റീൻത്തിന് ക്ലാസ്സുകൾ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വരുന്ന കോഴ്സ് സ്റ്റിച്ചിങ് കോഴ്സാണ്. ഇതിൻ്റെ ഡ്യൂറേഷനും രണ്ട് മാസമാണ് കേട്ടോ. അതിൽ നമുക്ക് റെക്കോർഡഡ് വീഡിയോസ് ഉണ്ടാവും, നോട്ട്സ് ഉണ്ടാവും, ഓഡിയോ ഉണ്ടാവും, അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസും ഉണ്ടാവും കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. പാറ്റേൺ വർക്കും, A line frock, plain petticoat, അതുപോലെ തന്നെ അണ്ടർ സ്കേർട്ട്, പിന്നെ ചുരിദാർ ടോപ്പ് വിത്തൗട്ട് ലൈനിങ്, പിന്നെ വിത്ത് ലൈനിങ്, അതുപോലെ തന്നെ എയ്റ്റ് മോഡൽസ് ഓഫ് നൈറ്റീസ്, അങ്ങനെ ഒത്തിരി സിലബസ് അതിൽ വരുന്നുണ്ട്. പിന്നെ അടുത്തത് ഫാഷൻ ഡിസൈനിങ് കോഴ്സാണ്. ഇത് രണ്ട് മാസത്തേക്ക് ചുരുക്കിങ്ങാണ്ട് ഒത്തിരി കാര്യങ്ങൾ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലും റെക്കോർഡഡ് വീഡിയോസ് ഉണ്ടാവും, ലൈവ് സെക്ഷൻസ് ഉണ്ടാവും, പിന്നെ ഫയൽ വർക്കും കൂടെ ഉണ്ടാവും കേട്ടോ. അതിൽ ബേസിക് മോഡൽസ് ഇരുപത് എംബ്രോയിഡറി മോഡലുകൾ ഉണ്ടാവും, ടെൻ ആരി സ്റ്റിച്ചസ് ഉണ്ടാവും, പിന്നെ അതേപോലെ pattern work, A line frock, bib, ജബല, പിന്നെ അണ്ടർ സ്കേർട്ട്, ഫ്രില്ലഡ് പെറ്റിക്കോട്ട്, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചുരിദാർ വിത്തൗട്ട് ലൈനിങ്ങും വിത്ത് ലൈനിങ്ങും ത്രീ ടൈപ്സ് ഓഫ് ബോട്ടംസും എയ്റ്റ് മോഡൽസ് ഓഫ് നൈറ്റീസും സാരി ബ്ലൗസും ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ് ഈ ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കേട്ടോ. പിന്നെ അടുത്തതാണ് നമ്മുടെ ബ്രൈഡൽ മേക്കപ്പ്. അതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് ടെൻ ഡേയ്സ് ആണ് കേട്ടോ. അതിൽ റെക്കോർഡഡ് സെക്ഷൻസ് ഉണ്ടാവും, ലൈവ് സെക്ഷൻസ് ഉണ്ടാവും. അതിൽ ഇൻട്രൊഡക്ഷൻസ് ഓഫ് ടൂൾസ്, പിന്നെ Hindu bridal makeup, Christian bridal makeup, Muslim bridal makeup, hijabing styles. ഇപ്പോൾ ഇപ്പോഴത്തെ ബ്രൈഡ്സിനൊക്കെ പല തരത്തിലുള്ള ഹിജാബ് സ്റ്റൈൽസ് ആണല്ലോ അല്ലേ. പിന്നെ ഹെയർ എക്യുപ്മെന്റ് ഡീറ്റെയിൽസും ഫ്ലവർ സെറ്റിങ്സും ആണ് അതിൽ വരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് ഹെന്ന ആർട്ടിസ്റ്റ് കോഴ്സാണ് അല്ലേ. അപ്പോൾ ഒത്തിരി പേർക്ക് മൈലാഞ്ചി ഇടാൻ, മൈലാഞ്ചി സെയിൽ ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടാവും. ഇതിന് നമ്മുടെ ഈ ഒരു കോഴ്സുകൾക്ക് പ്രായ വ്യത്യാസങ്ങളൊന്നും ഇല്ല കേട്ടോ. മക്കൾക്ക് കൊടുക്കാം, അതുപോലെ തന്നെ വലിയവർക്കും ഈ ഒരു കോഴ്സിൽ പങ്കെടുക്കാം കേട്ടോ. ഇതിന്റെ ഡ്യൂറേഷന് രണ്ട് മാസമാണ് കേട്ടോ വരുന്നത്. റെക്കോർഡഡ് ഉണ്ടാവും, ലൈവ് ഉണ്ടാവും കേട്ടോ. Basic patterns, tips of drawing flowers, grids, പിന്നെ ഫുൾ ഹാൻഡ് ഡിസൈൻ എക്സെട്ര, അങ്ങനെ പല കോഴ്സുകളാണ് അതിൽ വരുന്നത്. പിന്നെ എംബ്രോയിഡറി കോഴ്സ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ഡ്യൂറേഷന് ഒരു മാസമാണ്. റെക്കോർഡഡ് ഫയൽ വർക്കും പിന്നെ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനും ആണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഇതിലും പല സിലബസുകൾ വരുന്നുണ്ട്. പിന്നെ ഹൂപ്പ് ആർട്ട് ഉണ്ട് കേട്ടോ. അത് ഒരു മാസത്തെ കോഴ്സാണ്. പിന്നെ വരുന്നത് ഹെന്ന കോൺ മേക്കിംഗ് ആണ്. അത് ഒറ്റ ദിവസത്തെ കോഴ്സാണ് കേട്ടോ.
നമുക്ക് ഒത്തിരി പേർക്ക് മൈലാഞ്ചി ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ അറിയണമെങ്കിൽ എങ്ങനെയാണ് കോൺ ഉണ്ടാക്കുക, അങ്ങനത്തെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അത് ഒരു ദിവസത്തെ കോഴ്സാണ് കേട്ടോ. അതിൽ ലൈവ് ആൻഡ് റെക്കോർഡഡ് വീഡിയോ ആണ് ഉണ്ടാവുക കേട്ടോ. അതിൽ all about henna, which is best henna powder, പിന്നെ all about essential oil, bridal henna secret, henna mixology, cellophane sheet, henna sealants, പിന്നെ secret tips to get dark henna stain. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു വെക്കേഷൻ കോഴ്സുകളിൽ വരുന്നത് കേട്ടോ. പിന്നെ ഈ വെക്കേഷൻ കോഴ്സുകൾക്ക് പുറമെ നമ്മൾ എസ് എസ് എൽ സിയും പ്ലസ് ടു ഒക്കെ ഓൺലൈനായിട്ടും ഓൺലൈനായിട്ട് പഠിക്കും ചെയ്യുക. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എക്സാം എഴുതുന്ന സിസ്റ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ട് എക്സാം പോയിട്ട് എഴുതുന്നതും വരുന്നുണ്ട് കേട്ടോ. അത് എൻ ഐ ഒ എസ് ആണ് വരുന്നത്. ഓൺലൈനായിട്ട് എഴുതുന്നത് ബോസെ, അതുപോലെ തന്നെ ജാമ്യ ഉറുദു അലിഗഡിൻ്റെ ഒക്കെയാണ് കേട്ടോ. പിന്നെ P P T T C, M T T T C, പിന്നെ നമ്മുടെ നോർമൽ ഫാഷൻ ഡിസൈനിങ്, വൈഡായിട്ടുള്ള ഫാഷൻ ഡിസൈനിങ് കോഴ്സ് ആറ് മാസത്തെ കോഴ്സ് വരുന്നുണ്ട്. പിന്നെ ഒത്തിരി മറ്റുള്ള കോഴ്സുകൾ, അതായത് ഈ ബ്രൈഡൽ മേക്കപ്പിനെ കുറച്ച് ഡീപ്പായിട്ട് പഠിക്കാനുള്ളതുണ്ട്. അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ മെഹന്തി ഡിസൈന്, ഇത് മെഹന്തി മെഹന്തി ഡിസൈനിങ്ങിൻ്റെ ഒരു വൈഡ് ഏരിയ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു mehndi T T C course വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നോർമലായിട്ടുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അക്കൗണ്ടിങ് കോഴ്സ്, എനിക്ക് ഏറ്റവും കൂടുതൽ നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടിയൊരു കോഴ്സാണ് കേട്ടോ അക്കൗണ്ടിങ് കോഴ്സ്. നിങ്ങളുടെ കയ്യിൽ കമ്പ്യൂട്ടറോ ലാപ്പോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മാസത്തെ അക്കൗണ്ടിങ് കോഴ്സ്, അതായത് എസ് എസ് എൽ സി വിദ്യാഭ്യാസ യോഗ്യതയാണ്, രണ്ട് മാസത്തെ കോഴ്സ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കമ്പനിയിലോ അല്ലെങ്കിൽ ചെറിയ കടകളിലൊക്കെ നിങ്ങൾക്ക് അക്കൗണ്ടൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വരുന്നത് P P T T C, Montessori T T C, Arabic T T C, Hindi T T C, ഇങ്ങനെ കുറച്ച് കോഴ്സുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കോഴ്സുകൾ വരുന്നത് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. കാരണം വിളിച്ചാലൊന്നും കിട്ടൂല, ഞങ്ങൾ തിരിച്ചു വിളിക്കുമ്പോൾ നിങ്ങളും ബിസി ആയിരിക്കും. അപ്പോൾ അതിലേറെ നല്ലത് നമ്മൾ ഫ്രീ ആവുമ്പോൾ നമ്മളും കാര്യങ്ങൾ പറയാം, നിങ്ങളും ഫ്രീ ആവുമ്പോൾ നിങ്ങളും കാര്യങ്ങൾ പറയാം. അപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ ഹായ് വിട്ടാൽ മതി, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി നിങ്ങൾക്ക് ഏത് കോഴ്സിനാണ് താല്പര്യം വെച്ചെങ്കിൽ. ഇതിൽ നമുക്ക് പ്രായ വ്യത്യാസങ്ങളില്ലാതെ ആർക്ക് വേണമെങ്കിലും നമ്മുടെ വെക്കേഷൻ കോഴ്സിൽ പങ്കെടുക്കാൻ പറ്റും. പിന്നെ S S L C plus two ഒക്കെ ചെയ്യാൻ നിങ്ങൾക്കറിയാലോ, പ്ലസ് ടു ഒക്കെ ചെയ്യാൻ എസ് എസ് എൽ സി വേണം. പിന്നെ ഡിഗ്രി വരുന്നുണ്ട്, പി ജി വരുന്നുണ്ട്. അപ്പോൾ ഡിഗ്രീൻ്റെ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഡിഗ്രി ഓൺലൈനായിട്ട് എക്സാം എഴുതുന്നതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഗ്നോ സെക്ഷൻ ക്ലോസ് ചെയ്തു. ഇഗ്നോ ഇനി നാല് വർഷമായിരിക്കും. പക്ഷേ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടേതൊക്കെ നമുക്കിപ്പോൾ വരുന്നുണ്ട്. അത് ബി എ അറബിക്കൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൂന്ന് വർഷത്തെ ഡിഗ്രിയാണ്. ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ കോൺടാക്ട് ചെയ്യുക മീൻസ് വാട്സപ്പ് ചെയ്യുക. ഞങ്ങൾ തീർച്ചയായിട്ടും ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ, ഇല്ലെങ്കിലും നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊക്കെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ആർക്കെങ്കിലുമൊക്കെ കോഴ്സുകൾ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, പിന്നെ മക്കൾക്കൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരെ ജസ്റ്റ് അവരുടെ ആ ഒരു ഇതിനനുസരിച്ചൊന്ന് വിടുക കേട്ടോ. അവർ ചെറിയ ചെറിയ ഏണിങ്സ് ഒക്കെ പഠിക്കുന്ന കാലത്തെ ഉണ്ടാക്കി തുടങ്ങട്ടെ. ഞാനൊക്കെ അതിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. എനിക്കങ്ങനെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഏതാണെങ്കിലും ഇൻഷാ അല്ലാ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. പിന്നെ മറ്റുള്ള കോഴ്സുകളെ കുറിച്ച് അറിയാനാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.